കുംഭം രാശിക്കാരുടെ ജനുവരി മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഉദ്യോഗം, ജോലി, തൊഴിൽ, വ്യാപാരം തുടങ്ങിയ വരുമാനം വരുന്ന മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 50% ഓക്കെ ആണെന്ന് പറയാം. ഇതിൽ അവിട്ടം നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് തികയാത്ത ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് തൊഴിൽ, വ്യാപാരം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒന്നിനും കടം വാങ്ങാതിരിക്കുക. സ്വന്തം കുടുംബത്തിലായാലും അനാവശ്യ പണച്ചിലവുകൾ, അതായത് കുടുംബാംഗങ്ങൾക്ക് വൈദ്യച്ചെലവോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അനാവശ്യ പണച്ചെലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ കാര്യം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ജനുവരി മാസത്തിൻ്റെ അവസാനത്തെ രണ്ടാഴ്ച എടുക്കുന്നതായിരിക്കും നല്ലത്. കുംഭം രാശിക്കാർക്ക് ഏഴര ശനി നടക്കുന്നതിനാൽ പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങളും അപകടങ്ങളും രോഗങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഫേസ് ചെയ്തവരായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് എടുത്തു ചെയ്യുക. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അതുപോലെ തന്നെ മാക്സിമം കടം വാങ്ങാതിരിക്കുക. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വളരെ ആവശ്യമാണെങ്കിൽ മാത്രം വീട് അല്ലെങ്കിൽ വീടിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് പണം ചിലവാക്കുക. അതും വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം. വീട് വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്കോ അല്ലെങ്കിൽ പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കോ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഏത് വീട് സംബന്ധപ്പെട്ട് ഏത് കാര്യങ്ങളായാലും ചില ചില തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. ഇത് പൂരോരുട്ടാന്തി നക്ഷത്രക്കാരും അവിട്ടം നക്ഷത്രക്കാരും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ചതയം നക്ഷത്രക്കാർക്ക് വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രകൾ അനുകൂലമാണെങ്കിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും വയറ് സംബന്ധപ്പെട്ട രോഗങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ ഏഴര ശനി, കണ്ടകശനി ഇല്ലാത്ത ജാതകങ്ങൾ തിരഞ്ഞെടുക്കുക. വ്യാഴത്തിൻ്റെ ആനുകൂല്യമുള്ള ജാതകങ്ങൾ തിരഞ്ഞെടുക്കുക. വളരെ ശ്രദ്ധിച്ചതിന് ശേഷം കല്യാണം ആലോചിക്കുന്നതിന് കുഴപ്പമില്ലാത്ത മാസമാണ്. എന്നാൽ ജാതകങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ വിചാരിച്ച രീതിയിൽ നടക്കും. നിങ്ങൾക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. അതിനുവേണ്ടിയുള്ള യാത്രകളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കും. അതിപ്പോൾ തൊഴിൽ ജോലി ചെയ്യുന്നവർക്കായാലും നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടായിരിക്കും. സഹോദരങ്ങൾ സൗഹൃദങ്ങൾ വഴി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഈ മാസം കുറച്ച് പരിഹാരമുണ്ടാകും. ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് തീർന്നു കിട്ടും. സഹോദരങ്ങളും സൗഹൃദങ്ങളും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും.
ജീവിത പങ്കാളി കുടുംബം നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. സന്തോഷകരമായിട്ടുള്ള മാസമാണ്. കുടുംബം വഴിയും നിങ്ങൾക്ക് വിനോദയാത്രകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പ്രത്യേകം പറയുവാനുള്ളത് ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് യാത്രയാണെങ്കിലും വീട്ടിലാണെങ്കിലും ഏഴര ശനി നടക്കുന്ന കുംഭം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആരോഗ്യകാര്യം. ഭൂമി കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കരാർ പോലെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോഴും കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് മനോവിഷമങ്ങളിൽ കൊണ്ട് എത്തിക്കാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. വലിയ കുഴപ്പമില്ലാത്ത മാസം തന്നെയാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കും. വിദേശത്തേക്ക് പഠിക്കുവാൻ പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം വളരെ നല്ല അനുകൂലമായിട്ടുള്ള മാസമാണ് ഈ ജനുവരി മാസം. ഇനി സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാക്ക് കൊടുക്കുമ്പോഴും കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഗവൺമെൻറ് എക്സാം എഴുതി കാത്തിരിക്കുന്നവർക്കും അല്ലെങ്കിൽ എക്സാം എഴുതാൻ പോകുന്നവർക്കായാലും ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കായാലും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്, അനുകൂലമായിട്ടുള്ള മാസമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള പരിശ്രമത്തിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് നല്ല രീതിയിൽ ലഭിക്കും. ഇതിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് മാത്രം ചെറിയ ചെറിയ രീതിയിൽ തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. എന്നാലും അത് കുറച്ച് വെയിറ്റ് ചെയ്താൽ അത് ശരിയായി കിട്ടും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും പറ്റുമെങ്കിൽ ഈ മാസം ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. കടം വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ലഭിക്കും. വലിയ കുഴപ്പമില്ലാത്ത മാസമാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ മാസം കുംഭം രാശിക്കാരായ സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ അവരോടും എനിക്ക് പറയുവാനുള്ളത് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകളുണ്ടായിരിക്കും. യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ വിനോദയാത്രകൾ പോലെ തീർത്ഥയാത്രകൾ പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വിദ്യാഭ്യാസം അധ്യാപനം സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത നല്ല മാസമാണെന്ന് തന്നെ പറയാം. ഗവൺമെൻറ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുന്നവർ പണവിഷയത്തിൽ മാത്രം കുറച്ച് ശ്രദ്ധിക്കുക. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിട്ടം പൂരോരുട്ടാതി നക്ഷത്രക്കാരെല്ലാം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ കുറച്ച് പണച്ചെലവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ചിലർക്ക് ശുഭച്ചെലവുകളാവും, ചിലർക്ക് അനാവശ്യ പണച്ചെലവുകൾ ആകുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അത് കാരണം കുടുംബത്തിൽ പണച്ചെലവുകൾ എങ്ങനെ പോകണമെന്ന് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അവിട്ട നക്ഷത്രക്കാർ വരുമാനം വരുന്ന മാർഗങ്ങളിൽ പണനഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
ആഡംബര വസ്തുക്കൾ വ്യാപാരം ചെയ്യുന്നവരും എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. അവിട്ടം നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെ നല്ലതാണ്. ചതയം നക്ഷത്രക്കാർ ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ നവഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരും ഏതെങ്കിലും മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. കുംഭം രാശിക്കാർക്ക് ഈ ജനുവരി മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.